എന്തിനാ ഇപ്പൊ കുട നിർത്തുന്നേ?
വിശക്കാണ്ടിരിക്കാൻ, അല്ലാണ്ടെന്താ? എന്താ?
അതാ ഊണ് കഴിക്കാൻ വിളിക്കാം.
ആ, അതൊക്കെ ആ ഭാഗത്താ. അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാ.
ഡോക്ടറെ, ലക്ഷ്മിക്കുട്ടിക്ക് പെട്ടെന്നൊരു വേദന, ഒന്നും ഒന്ന് നോക്കണം.
മാസം തികഞ്ഞു വന്നതാവും പാവം. വധുവിന്റെ ഒപ്പമാണോ വരന്റെ ഒപ്പമാണോ ലക്ഷ്മിക്കുട്ടി വന്നത്?
ഞങ്ങളോടൊപ്പം വന്നതാ.
പൂവോ?
എന്നാലും ഈ സമയത്ത് മുഹൂർത്തം കഴിഞ്ഞിട്ടുണ്ടാവില്ലേ?
ആ ഓ ഓ മോളെ, താലി കെട്ടിയ ശേഷമുള്ള ആദ്യത്തെ ചികിത്സയല്ലേ, മോള് ചെന്നൊന്ന് നോക്കുക.
വരൂ.
എല്ലാം തൃപ്പങ്കോട്ട് ഭഗവതിയുടെ അനുഗ്രഹ.
എവിടെ?
അവിടെ
ആ
നോക്കി നോക്കി നോക്കി.
അമ്മാവാ, അബദ്ധം പറ്റിയെന്നാ തോന്നണേ. അവളും നമ്മള് വിചാരിച്ച ഡോക്ടറല്ല മോനെ.
അളിയന്റെ ഭാര്യ മൃഗഡോക്ടറാണല്ലേ? കലക്കി. വധു ഡോക്ടറാണെന്നും പറഞ്ഞ് എല്ലാവരും തുള്ളിക്കളിക്കുന്നത് കണ്ടപ്പോ ഇത്രയും അമറുന്ന ഡോക്ടറാണെന്ന് ഞാൻ വിചാരിച്ചില്ല. അളിയൻ സന്തോഷമായിട്ടിരി. സ്വന്തമായ ഒരു മൃഗ ഡോക്ടർ ഉണ്ടാവുന്നത് വീട്ടിലെ മറ്റു മൃഗങ്ങൾക്കും ഒരു അന്തസ്സല്ലേ? Wish you a very happy animal married life. നിർമ്മലെ, നീ എന്തിനാ നിർമ്മലെ കരയുന്നത്? നിനക്ക് പശുവും പാലും ഇഷ്ടല്ലേ? ഏ നിർമ്മല, ഇത് നമ്മുടെ ആദ്യ രാത്രിയാണ്. നിന്റെ കരച്ചിൽ കേട്ടാ തോന്നും ഇത് നമ്മുടെ കാളരാത്രിയാണെന്ന്. തൊണ്ണൂറ്റൊൻപത് ശതമാനം പ്രണയവിവാഹവും ആദ്യ രാത്രി തന്നെ തലകുത്തി വീഴുന്നു സോക്രട്ടീസും എന്റെ മുത്തച്ഛനും പണ്ട് പറഞ്ഞിട്ടുണ്ട്. അത് വല്ലതും ആണേ പറ. ഈ പാലും കുടിച്ച് ഞാൻ എന്റെ വഴിക്ക് പോയിക്കോളാം.
എന്നാൽ ഇത്ര ക്രൂരത വിനയേട്ടൻ കാണിക്കരുതായിരുന്നു. അമ്പലത്തിൽ എല്ലാവരുടെയും മുൻപിൽ വെച്ചല്ലേ എന്റെ ഏട്ടനെ പരിഹസിച്ചത്. ഏട്ടനൊരു ശുദ്ധനാ, പാവ, എന്നെ വലിയ ഇഷ്ട. മനസ്സുകൊണ്ട് നമ്മുടെ കല്യാണത്തിന് സമ്മതിച്ചതാ ആ ഏട്ടനെയാ.
നിന്റെ ഏട്ടൻ എത്ര വലിയ അത്ഭുത മനുഷ്യനായാലും ശരി, നിന്നെ സ്നേഹിച്ചതിന്റെ പേരിൽ അവൻ എന്നെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. നിന്റെ ഏട്ടൻ ഡോക്ടറാവണമെന്നല്ലേ ആഗ്രഹിച്ചത്? ഞാൻ ആഗ്രഹിച്ചത് പൈലറ്റ് ആവണമെന്നാ. ആ ആഗ്രഹവും മനസ്സിൽ വെച്ചോണ്ട് എനിക്കെന്താ ഒരു എയർ ഹോസ്റ്റസിനെ അന്വേഷിച്ച് നടന്നൂടെ? എനിക്ക് പറക്കാൻ പറ്റുന്നില്ലെങ്കിലും എന്റെ ഭാര്യയെങ്കിലും പറത്തിക്കൂടെ? അതാ പറഞ്ഞത്, ഒരാശ വെച്ച് ഏതെങ്കിലും ഒരു പെണ്ണിനെ മോഹിച്ചാൽ ഒടുക്കം വിവരം അറിയും. അവൻ വിവരം അറിഞ്ഞു. നിന്നെ സ്നേഹിച്ചതിന്റെ പേരിൽ എന്റെ ഫ്യൂസ് ഊരിയവനല്ലേ അവൻ. അവന്റെ ഫ്യൂസ് മാത്രമല്ല, ജംഗ്ഷൻ ബോക്സ് വരെ ഇപ്പൊ തെറിച്ചില്ലേ?
എന്റെ പാവേട്ടനിപ്പൊ എങ്ങനെ ഉണ്ടാവും ഈശ്വര?
വളരെ മോശ സ്ഥിതിയിലായിരിക്കും. നിന്റെ ഏട്ടനെ ആ നല്ലവളായ ഡോക്ടർ കടിച്ച് മുറിച്ച് തിന്നു കാണും. എല്ല് പൊട്ടുന്ന ശബ്ദം എനിക്ക് കേൾക്കാം.
ഇതൊന്നും ശരിയല്ല കുഞ്ഞാ. താലിയും കെട്ടി മാലയിട്ടൊരു തറവാട്ടി പിറന്നൊരു പെണ്ണെ ഈ വീട്ടിൽ കൊടുന്നിട്ട് ഇപ്പൊ എന്താ എല്ലാവരും മോഹാത്സ്യപ്പെട്ട് കിടക്കണേ? സിദ്ധാർത്ഥൻ എവിടെ കുഞ്ഞാ?
കുറച്ചു മുമ്പ് ബോധം വന്നു, ഇപ്പൊ രണ്ടാമതും പോയി.
ഇതെന്താ ഒരുമാതിരി പവർക്കെട്ട് പോലെ തോന്നുമ്പോ തോന്നുമ്പോ അവന്റെ ബോധം പോണേ? അതിന് മാത്രം എന്താ ഉണ്ടായി?
അളയാ, ഇതല്പ പ്രശ്നമായ കേസാ. നാളെ മുതൽ മനുഷ്യരായ രോഗികൾ മുഴുവൻ ഇങ്ങോട്ട് ഒഴിയില്ലേ? ചികിത്സിക്കാൻ ഇവിടെ ഇവിടെ ഡോക്ടർ. നാണക്കേട് കൊണ്ടാ സിദ്ധാർത്ഥം ബോധം കെട്ടത്. അതാ ബോധം വന്നിട്ടും വരാത്തവനെ പോലെ കിടക്കണത്. പ്ലാനാ. അളിയന്റെതല്ലേ മോൻ, അവൻ ഇതല്ലേ ഇതിനപ്പുറം ചെയ്യും.
അളിയാ, എല്ലാം കൊണ്ട് നന്നായി അനുഭവിക്കുക, അല്ലാണ്ടെന്താ ചെയ്യാ? ഡോക്ടർ മോളവിടെ തൊഴുത്തിലോ?
തൊഴുത്തിലുണ്ട്. അതെ, പായി വരുന്നൊക്കെ വിളിച്ചു പറഞ്ഞതും പോരാ, നീ ഒരു മൃഗമായിരുന്നോ എന്നൊക്കെ സിദ്ധാർത്ഥം പറഞ്ഞു എന്നും പറഞ്ഞ ആ കുട്ടി തൊഴുത്തി പോയിരുന്ന് കരിയാ.
ഓ
കഷ്ടം.
ആ, അസലായി. കരയാൻ കണ്ടുപിടിച്ച സ്ഥലം കൊള്ളാം. ഡോക്ടർ ഭാഗം പഠിക്കാൻ ബുദ്ധിയും തന്റേടവും കാണിച്ച മോളാണോ ഈ തൊഴുത്തിൽ വന്നിരുന്ന് കരയണത്? ഒന്നുമില്ലെങ്കിൽ പശുക്കൾ എന്ത് വിചാരിക്കും?
ഞാൻ എം ബി ബി എസ് അല്ലമ്മേ, വെറും ബി വി എസ് സിയാ.
ആ, എന്ത് കുന്തായാലും ശരി, എനിക്ക് മോളെ അങ്ങ് ഇഷ്ടായി. ഈ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഞാൻ മോളെ സ്നേഹിച്ചും പോയി. ആ, അമ്മയെ വേദനിപ്പിക്കാതെ മോളകത്തേക്ക് വാ.
വേണ്ട, ഞാൻ ഇവിടെ ഇരുന്നോളാം, അമ്മ പൊയ്ക്കോളൂ.
പറ്റില്ല, ഇന്ന് രാത്രി നീ ഇവിടെ ഇരുന്ന ദാ നോക്ക്, ഒരു വാലും വെച്ച് ജീവിതകാലം മുഴുവൻ ഞാനും ഇവിടെ ഇരിക്കാൻ പോവാ. മോള് മൃഗാണെന്നല്ലേ അവൻ പറഞ്ഞത്? ഞാൻ അതിലും വലിയ മൃഗാണെന്ന് അവന്റെ അച്ഛനും വിചാരിച്ചോട്ടെ. ദേ മോളി എന്ന് കുളിച്ച് ഈ വേഷമൊക്കെ ഒന്ന് മാറ്റി ഒരു ഗ്ലാസ് പാലും എടുത്ത് അവന്റെ മുറിയിലോട്ട് ചെന്നേ. അവൻ എത്ര നേരം ബോധം കെട്ടി കിടക്കുന്നു ഞാനൊന്ന് കാണട്ടെ. അയ്യോ, അതിന് പാലില്ലല്ലോ. ഉണ്ടായിരുന്ന പാലെടുത്ത് ഞാൻ ഉറ ഒഴിക്കുകയും ചെയ്തു. അതിനെന്താ, ഇവിടുന്ന് ഇത്തിരി കറന്നാ പോരെ? ഇത്തിരി പാല് താടി എന്റെ ഭാരതിയെ. പേടിക്കണ്ടപ്പോ. ഭാരതിയുടെ പാലാ കുഞ്ഞ, ഇപ്പൊ കറന്ന പാലാ. തൃപ്രയാറിന്ന് ജപിച്ചു കൊണ്ടുവന്ന ഭസ്മവും ഞാൻ ഇത്തിരി അതി കലക്കി കൊടുത്തു. കറന്ന ചൂടിൽ ആ ഭസ്മം കലക്കി കൊടുത്താ സർവ്വദോഷവും തീരുമെന്നാ തിരുമേനി പറഞ്ഞത്.
അയ്യോ പൊള്ളി.
ഓ,
ഓ
എന്റെ ദേവി, ഒന്നും വരുത്തല്ലേ.
ഭാരതി പശു, എന്റെ ഭാര്യയുടെ പേരുള്ള പശുവിന്റെ പാലല്ലേ അത്. ഭസ്മ ഇട്ടാലും ആറ്റം ബോംബിന്റെ ഫല.
അളിയാ,
ആ
എന്നോട് ദേഷ്യമൊന്നും കാണിക്കരുത്. അറിഞ്ഞോണ്ട് ഞാൻ സിദ്ധാർത്ഥനെ ചതിച്ചിട്ടില്ല. മനസ്സിലൊരു എം ബി ബി എസിനെ വെച്ചിട്ട് എന്നെ സ്നേഹിക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ വെറും ഒരു ബി വി എസ് സിയാ. എം ബി ബി എസ് വേറെ, ബി വി എസ് സി വേറെ. അതറിയില്ലായിരുന്നോ? പുറത്തെല്ലാവരും നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ലല്ലോ. ഇനിയും ബോധം കെടാതെ ഈ പാലം കുടിച്ചോളൂ.
ഉം
ഒന്നിങ്ങോട്ട് വരിക. എല്ലാം ഞാൻ അറിഞ്ഞു. നെഞ്ചുപൊട്ടുന്ന വേദനയോടാ ഞാൻ വരണേ. വീട്ടിൽ വന്ന് വിവരം തിരക്കാൻ ധൈര്യമില്ലാത്തതുകൊണ്ടാ ഇവിടെ വന്നത്. കല്യാണം കഴിഞ്ഞ് ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ എന്റെ കുഞ്ഞിനെ നിനക്ക് വേണ്ടാതായോ?
നിങ്ങൾ എന്തായി പറയണ ശങ്കര? വേണ്ടാന്ന് ആരെങ്കിലും പറഞ്ഞു?
അമ്മയില്ലാത്ത കുഞ്ഞാണ്, അതിനെ കരയിക്കരുത്.
അമ്മയില്ലാന്ന് ആരാ പറഞ്ഞേ? അമ്മയല്ലാതെ പിന്നെ ശങ്കരനാണോ അവളെ പ്രസവിച്ചേ? അവൾക്ക് അമ്മയുണ്ട്. മരണം വരെ ആ ഐശ്വര്യ അനുഗ്രഹം അവൾക്ക് ഉണ്ടാവുകയും ചെയ്യും. ആ സിദ്ധാർത്ഥിന് ഇത്തിരി മനപ്രയാസം ഉണ്ടെന്നുള്ളത് നേരാ. അത് ശങ്കരൻ കാര്യാക്കണ്ട.
എന്ത് മനപ്രയാസം! എല്ലാം തികഞ്ഞൊരു ഡോക്ടറല്ലേ എന്റെ മോള്. അവൻ ഇഷ്ടപ്പെട്ടിട്ടല്ലേ അവളെ കല്യാണം കഴിച്ചത്.
അതെ, അവൻ ഇഷ്ടപ്പെട്ടത് അവളെല്ലാം തികഞ്ഞൊരു ഡോക്ടറാണെന്ന് വിചാരിച്ചിട്ട് തന്നെയാ.
ആ
പക്ഷെ താലി കെട്ടി അമ്പലത്തിന് ഇറങ്ങുമ്പോഴാ അവളെല്ലാം തികഞ്ഞൊരു മൃഗഡോക്ടറാണെന്ന് മനസ്സിലായി. അത്രേ ഉള്ളൂ അവന്റെ മനപ്രയാസം. ഇതങ്ങോട്ട് അടയ്ക്ക, ഇനി തുറന്നു പിടിച്ചിട്ട് ഒരു കാര്യമില്ല.
ഉം.
സാറ് പറഞ്ഞതിന്റെ ഒരു ധൈര്യത്തിലാണ് ഞങ്ങൾ കൂടുതൽ അന്വേഷിക്കാതിരുന്നത്.
ഞാൻ കുടുങ്ങി ചാർലി, ശരിക്കും കുടുങ്ങി.
കുടുങ്ങി കുടുങ്ങി എന്ന് പറഞ്ഞാൽ കത്രയെ പൂട്ട് കൈയിട്ട പോലെയായി. ഓഫീസിലെ സകല പേരും അറിഞ്ഞു. സാറാകെ നാറിയിരിക്കുക. ചികിത്സയ്ക്ക് വേണ്ടി വരി വരിയായി വീട്ടിലേക്ക് വന്നോളാം സാറ് മയക്കും പിടിച്ചല്ലേ പറഞ്ഞത്. അത് മനഃപൂർവ്വം പറഞ്ഞതാണെന്നാണ് ഓഫീസിലെ സ്റ്റാഫ് മുഴുവൻ പറയുന്നത്. സാർ വാ പോവാ. ഓരോരോ പുലിവാലുകൾ.
ഞാൻ ഓഫീസിലേക്കില്ല ചാർലി.
എന്നാ പിന്നെ ഞാനുമില്ല. അല്ല, ഓഫീസിൽ വരാതെ സാറ് പിന്നെ എങ്ങോട്ട് പോകും? അറബിക്കടയിലേക്കോ?
അതാവും ഇതിലും ഭേദം. നമ്മുടെ ഓഫീസ് അറബിക്കടലിനേക്കാ കഷ്ടമല്ലടോ. കടലാടി മുതൽ മനുഷ്യനെ ജീവനോടെ തിന്നുന്ന തിമിംഗലം വരെ ഇല്ല അവിടെ.
ഒന്ന് ധൈര്യത്തിലിരി സാറേ. സർവീസ് കയറിയ ശേഷം ഇതുവരെ എത്ര പ്രാവശ്യം കറണ്ട് അടിച്ചു? ഇതും ഒരു കറണ്ട്.
നല്ല കറണ്ടാ, എന്തും സഹിക്കാം. ഈ നാണക്കേട് ഞാൻ എങ്ങനെ സഹിക്കും?
നാണക്കേട് ഇല്ലാതാക്കുന്ന ഒരു സോപ്പ് പറഞ്ഞിട്ടുണ്ട്. അതൊരു ഡസൻ വാങ്ങി രണ്ട് റൗണ്ട് നന്നായി തേച്ച് കുളിച്ചാൽ മതി. സാർ പ്രതി കയറണോ അതോ ഓട്ടോ പിടിക്കണോ?
മേ മേ. അയ്യോ അയ്യോ, എന്ത് പറ്റിയെന്നറിയില്ല, കഴുത്തിന് വല്ലാത്തൊരു പിടുത്തം.
എന്ത് പറ്റി സാറേ?
നല്ലൊരു ലേഡി ഡോക്ടറെ കാണിച്ചാ കൊള്ളാമായിരുന്നു.
ടൗണിൽ ഒരു ഉഗ്രൻ ഡോക്ടർ വന്നിട്ടുണ്ട്. സാറിന് വാലുണ്ടോ?
വാലോ?
ആ, വാലുണ്ടെങ്കിൽ ആ ഡോക്ടർ ബെസ്റ്റാ.
വാലില്ലല്ലോ നളിനാക്ഷൻ സാറേ. ചന്ദ്രമതിക്ക് വാലുണ്ടോ?
ഉണ്ടായിരുന്നു, അതൊരാൾ മുറിച്ചു കളഞ്ഞു.
അയ്യോ, കഷ്ടമായി പോയല്ലോ. അതുണ്ടായിരുന്നെങ്കിൽ നല്ല മാച്ചായിരുന്നു. ഞാൻ എന്തായാലും ആ പുതിയ ലേഡി ഡോക്ടറെ ഒന്ന് കണ്ടിട്ട് വരട്ടെ. അയ്യോ,
മനസ്സിളകി പോകരുത് സാറേ. കുറെ കുത്തി നോക്കിയിട്ട് അവർ നിർത്തിക്കോളും.
എന്റെ മനസ്സിളകുന്നുണ്ട് ചാർലി. ഇന്ന് ഞാൻ ആരെങ്കിലും ഒന്ന് പൂശും.
സാർ, ഭരത് സാർ വിളിക്കുന്നു.
അനുമോദിക്കാനാവും. നല്ലാച്ച സാറെന്താണ് അപസ്മാരം പോലെ ആശുപത്രിയിലേക്ക് എടുക്കണോ?
കൊണ്ടുപോകേണ്ടി വരുമെന്നാ തോന്നുന്നു.
ആവശ്യമില്ലാത്ത ശബ്ദം ഉണ്ടാക്കി സാറിന്റെ നെഞ്ചത്ത് കുത്തിയാൽ അടിച്ച് നിന്റെ അമ്മൂമ്മയുടെ ഫീസ് ഞങ്ങൾ വരും.
പിന്നെ സപ്ലൈ ഉണ്ടാവില്ല.
അത് ശരി.
ആ വരണം വരണം. കല്യാണവും കഴിഞ്ഞ് ആദ്യരാത്രിയും കഴിഞ്ഞ് ആകപ്പാടെ കുലുങ്ങി മറിഞ്ഞ് സാറിങ്ങ് എത്തിയെന്ന് കേട്ടു. വിവാഹത്തിന് എന്നെ ക്ഷണിച്ചില്ല. വിവാഹം കഴിഞ്ഞൊന്ന് അനുമോദിക്കാൻ ഒരു ക്ഷണക്കത്തിന്റെ ആവശ്യമില്ലല്ലോ. സാർ ഇരിക്കണം.
ഇരിക്കണമെന്നില്ല. സാർ എന്തിനാ വിളിപ്പിച്ചത്?
തന്നെ കൊണ്ടൊന്ന് ചികിത്സിപ്പിക്കാൻ വിളിപ്പിച്ചതാ. ഒരു കല്യാണം കഴിച്ചതിന്റെ പേരിൽ ഞങ്ങളെയൊക്കെ അറിഞ്ഞൊന്ന് ഇരുത്തിയില്ലേ താൻ. ചികിത്സയൊക്കെ എവിടം വരെ ആയി എന്നൊന്ന് അറിയാൻ വിളിപ്പിച്ചതാ.
ശിവരാമ, നിർത്തിക്കോ. നമുക്ക് പിന്നെ സംസാരിക്കാം, ഇവിടെ വെച്ച് വേണ്ട.
ഒരു വെറ്റിനറി ഡോക്ടറെയും കെട്ടി യൂണിയൻകാരെ മുഴുവൻ സൗജന്യമായി ചികിത്സിപ്പിക്കുക.
അയ്യയ്യേ, വേണ്ട നേതാവേ, ആ കുട്ടി എനിക്കറിയാം. നല്ല കൈപ്പുണ്യമുള്ള ഡോക്ടറാ അവര്. എന്റെ ഭാര്യ വീട്ടിലെ കോഴിക്കുഞ്ഞിനെ പരുന്തിറാഞ്ചി. കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടി തള്ളക്കോഴി പിറകെ പറന്ന് മരത്തിലിടിച്ച് നിലത്ത് വീണ് കാലൊടിഞ്ഞു. ആ കാലിന് പ്ലാസ്റ്റർ സാറിന്റെ ഭാര്യ.
ആഹാ,
നാലു ദിവസം കോഴി ആശുപത്രി കിടന്നു.
ഓഹോ,
എന്താ സംശയം? ആ കോഴി അതിനുശേഷം രണ്ടായിരം മുട്ടെങ്കിലും ഇട്ട് കാണും. അത്ര കൈപ്പുണ്യമുള്ള ഡോക്ടറാ.
ഇനിയും കിടന്ന് ചിലച്ചാ താൻ അതിലും കൂടുതൽ മുട്ടയിടും. കുറെ നാറികളുടെ പിൻബലം ഉണ്ടെന്ന് വെച്ച് ഇവിടെ കയറി വന്ന് എന്നെ വിസ്തരിക്കാൻ താൻ ആരോട്? വിദ്യുച്ഛക്തി മന്ത്രിയോ?
അതേടാ പുല്ല, ഞാൻ ആരാ
സിദ്ധാർത്ഥൻ, കാണിക്കുന്നത്?
മുതലാളി,
അല്ല,
എന്തായി കാണിക്കും?
സിദ്ധാർത്ഥൻ പറയുന്നത് കേൾക്കൂ.
നീ ആരാണെന്ന് നിന്റെ വിചാരം? നിന്നെ ഞാൻ ശരിക്കും പഠിപ്പിക്കും.
എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നേരിട്ട് മുഖത്ത് നോക്കി പറയടാ.
പറഞ്ഞാ താ എന്ത് ചെയ്യണോ?
ഇവരിനി വിട്ടാ ശരിയാവില്ല.
നിന്റെ കഴുത്തുവേദനയെ മാറ്റി തരണം.
സാർ ഇങ്ങോട്ട് വാന്നേ.
വിട് ചാർലി, വിട്.
എന്താ സാർ ഇതൊക്കെ മോശമല്ലേ?
ഞാനാകെ പതറി പോയി ചാർലി.
പതറിയതല്ല, പറന്നു വിട്ടല്ലേ സാറ്. ഞാൻ പിടിച്ചില്ലെങ്കിലേ ആ ശിവരാമന്റെ കാറ്റ് പോയേനെ. ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പൊ ഒത്തിരി ധൈര്യം തോന്നുന്നുണ്ട് ചാർലി.
എന്താ ഉണ്ടായേ? ഒന്നും ഉണ്ടായില്ല. വോൾട്ടേജ് ഇത്തിരി കൂടിയപ്പോ ആകെ ഒന്ന് കത്തി, അത്രേ ഉള്ളൂ. പോക്കോ.
ഇന്ന് നടന്നതൊരു അടിപിടിയിൽ ഒതുങ്ങി. പക്ഷെ ഇനി നടക്കാൻ പോണത് കത്തിക്കുത്തായിരിക്കും. ജീവിതത്തിൽ ഒരു അബദ്ധം പറ്റിയെന്ന് വെച്ച് പരിഹസിക്കുന്ന നിനക്കൊരു അതിരില്ലേ? ഞാൻ എന്ത് തെറ്റാ ചെയ്ത്? ഏത് മനുഷ്യനും ഓരോ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. ഞാനും എന്തൊക്കെ ആഗ്രഹിച്ചു. പക്ഷെ അതൊരു കാളകൂട വിഷം പോലെ എന്റെ കഴുത്തിൽ കുത്തി പിടിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
എന്നുവെച്ചാ ഞാനാണ് ആ കാളകൂട വിഷം?
വിഷമാണെന്ന് ഞാൻ പറയില്ല, പക്ഷെ വിഷം കുടിച്ചതുപോലെയാണ് എന്റെ അവസ്ഥ. ചാകുന്നില്ല, ജീവിക്കുന്നില്ല. ഒരാഴ്ച കൊണ്ടേ രണ്ട് കിലോയാ കുറഞ്ഞത്. ഇങ്ങനെ പോയ ഒരു കൊല്ലം കൊണ്ട് ഞാനൊരു വര പോലെ ആകും.
അത്ര വലിയ ദുരന്തമായി പോയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ മാറിത്തരാം. അച്ഛനോടും പേരമ്മയോടും ഞാൻ എന്തെങ്കിലും കളവ് പറഞ്ഞോളാം. എന്നാലും ഞാൻ സിദ്ധാർത്ഥന് കുറ്റം പറയില്ല, സത്യമാണ് പറയുന്നത്. പറിച്ചെറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ആവാം. വൈകും തോറും എനിക്കാവും കൂടുതൽ വിഷമം.
ഓ, നീ മാറി തന്നത് കൊണ്ട് എനിക്ക് വന്ന നാണക്കേട് ഇല്ലാതാവുമോ? ഓഫീസിലെന്നല്ല, ജീവിതത്തിൽ ഇനി മനസ്സമാധാനം കിട്ടുമോ? കുറെ നേരം കരഞ്ഞതുകൊണ്ട് നിന്നോട് എനിക്ക് ഭയങ്കര ഇഷ്ടാവുന്നൊന്നും കരുതണ്ട. എന്റെ മനസ്സ് ശുദ്ധ, അതുകൊണ്ടാണ് ഞാൻ സത്യം വിളിച്ചു പറയുന്നത്. നേര് പറയാലോ, നിന്റെ പ്രൊഫഷനോട് എനിക്ക് ഒരു പുച്ഛവുമില്ല. പറ്റി, അബദ്ധം പറ്റി, ശരിക്കും എനിക്ക് അബദ്ധം പറ്റി. ആ
ആ അബദ്ധം നമുക്ക് ഈ ചുമരിനകത്ത് പറഞ്ഞു തീർക്കാം. വെറുതെ ബാക്കിയുള്ളവരെ അറിയിക്കണോ? അപ്പുറത്ത് വിനയം വന്നിട്ടുണ്ട്.
സാമ്പാർ.
അകത്തൊരു സ്നേഹപ്രകടനം നടക്കുന്നുണ്ടല്ലോ, ആരെന്താ അങ്ങോട്ട് ചെല്ലാത്ത?
ഏയ്, അവര് തമ്മിലൊരു പ്രശ്നമില്ല. സിദ്ധാർത്ഥൻ ഒരു സാരി വാങ്ങിച്ചു, അത് ഡോക്ടർ മോക്ക് വേണ്ടാന്നും പറഞ്ഞിട്ടുള്ള ഒരു ബഹള.
ഓഹോ, എന്നാൽ ആ സാരി അളിയോട് ഇവൾക്ക് കൊടുക്കാൻ പറ. ഇവളൊരു സാരി വേണമെന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറെ നാളായി. അളിയ, എങ്ങനെയുണ്ട് ജീവിതമൊക്കെ?
ഊടാ.
ഏട്ടനെന്താടി അങ്ങനെ പറഞ്ഞത്?
സ്നേഹം കൊണ്ടാ.
ഓഹോ, അളിയനെന്താ വാതിൽ അങ്ങനെ അടച്ചത്?
അത് സ്നേഹം കൊണ്ടാ മോനെ.
സ്നേഹം വരുമ്പോഴൊക്കെ ഇങ്ങനെ ശക്തിയായി വാതിലടച്ചാല് ഈ വീട് താങ്ങോ?